All, S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നമ്മൾ ktet psychology ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ ലാസ്റ്റ് നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അത് വെച്ചും അതിന് ആൻസർ കീ റിലേറ്റഡ് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കരുത്. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, സൈക്കോളജി, സോഷ്യൽ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്, നിരവധി മോക്ക് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്, അതുമാത്രമല്ല മോഡൽ എക്സാമുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ പ്ലേ പ്ലേലിസ്റ്റിൽ കയറിയിട്ട് അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ ഒരു വാട്സപ്പ് ക്ലാസ് കൊടുക്കുന്നുണ്ട് ktetന് വേണ്ടിയിട്ട്. ഒരു ക്രാഷ് കോഴ്സാണ്, ചെറിയൊരു എമൗണ്ടിന്. സൈക്കോളജി വിത്ത് സോഷ്യൽ വാട്സപ്പ് ക്ലാസ്സാണ്. അപ്പം ഓഡിയോ ക്ലാസ്സുകൾ. അപ്പോൾ ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. ഭാഷാ വികാസ ഘട്ടത്തിൻ്റെ ശരിയായ ഘട്ടങ്ങൾ. First question, identify the correct sequence of language development. Okay, identify the correct sequence of language development. അപ്പോൾ ഈ ഒരു ക്ലാസ് നമ്മൾ ktetന് വേണ്ടിയിട്ട് മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്, എൽ പി യു പി എഴുതുന്ന ആളുകൾക്കും സൈക്കോളജി മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ സൈക്കോളജിയിൽ നന്നായിട്ട് സ്കോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എൽ പി യു പിയിൽ പഠിക്കുന്ന ആളുകൾക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഭാഷാ വികാസ ഘട്ടത്തിൻ്റെ ശരിയായ ഘട്ടങ്ങൾ തിരിച്ചറിയുക. പ്രാഗ്ഭാഷാഘട്ടം, കൊഞ്ചൽ, ഹോളോഫ്രേസിക്, ടെലിഗ്രാഫിക്. കൊഞ്ചൽ, ഹോളോഫ്രേസിക്, പ്രാഗ്ഭാഷാഘട്ടം, ടെലിഗ്രാഫിക്. ടെലിഗ്രാഫിക്, പ്രാഗ്ഭാഷാഘട്ടം, കൊഞ്ചൽ, ഹോളോഫ്രേസിക്. ഓപ്ഷൻ ഡി പ്രാഗ്ഭാഷാഘട്ടം, കൊഞ്ചൽ, ടെലിഗ്രാഫിക്, ഹോളോഫ്രേസിക്. അപ്പോൾ ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്. ഭാഷാ വികാസ ഘട്ടത്തിന്റെ ശരിയായ രൂപം. കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ സി അല്ല, ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ഓപ്ഷൻ എ പ്രാഗ്ഭാഷാഘട്ടം, കൊഞ്ചൽ, ഹോളോഫ്രേസിക്, ടെലിഗ്രാഫിക്. ഏതാണ്? Pre linguistic, bubbling, holophrastic, telegraphic. പ്രാഗ്ഭാഷാഘട്ടം, കൊഞ്ചൽ, ഹോളോഫ്രേസിക്, ടെലിഗ്രാഫിക്. ഓക്കെ, ഭാഷാ വികാസ ഘട്ടത്തിന്റെ ശരിയായ ഘട്ടങ്ങളാണ് പ്രാഗ്ഭാഷാഘട്ടം, കൊഞ്ചൽ, ഹോളോഫ്രേസിക്, ടെലിഗ്രാഫിക്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് പഠിക്കുക. നെക്സ്റ്റ് നോക്കൂ, നാഡീസംബന്ധമായ വികാസ ന്യൂനതകൾ തിരിച്ചറിയുന്നതിന് ഉപയോഗപ്പെടുത്തുന്ന മൂല്യനിർണയ ഉപാധി ഏത്? നാഡീസംബന്ധമായ നാഡീസംബന്ധമായ വികാസ ന്യൂനതകൾ തിരിച്ചറിയുന്നതിന് ഉപയോഗിക്കുന്ന ശോധകം ഉപയോഗിക്കുന്ന മൂല്യനിർണയ ഉപാധി ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻസ് ഏതൊക്കെയാണ്? D S M, I Q test, D S T, M M P I.
M M P I. അപ്പോൾ ഇവിടെ കറക്റ്റ് ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഡി എസ് എം ആണ്. ഏതാണ്? Option A D S M തന്നെയാണ് കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത്, ഡി എസ് എം. ഓക്കെ, അപ്പോൾ എന്താണ് ഡി എസ് എമ്മിൻ്റെ ഫുൾ? എന്താണ് ഡി എസ് എമ്മിൻ്റെ ഫുള്ള്? ഡി എസ് എം എന്ന് പറയുന്നത് the Diagnostic and Statistical Manual of Mental Disorders. Okay, the assessment the എന്താണ് the Diagnostic and Statistical Manual of Mental Disorders ആണ് ഡി എസ് എമ്മിൻ്റെ ഫുള്ളായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? ഡി എസ് എം ആണ് കറക്റ്റ്. അതായത് ഈ ഒരു ഡി എസ് എം വെച്ചിട്ടാണ് A D H D, pervasive developmental disorders, depressive disorder, anxiety disorder ഇതൊക്കെ എന്താണ് മെഷർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ അളക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ ഡയഗ്നോസ് ചെയ്യുന്നത്, കണ്ടുപിടിക്കുന്നതൊക്കെ എങ്ങനെയാണ്? ഈ ഒരു ഡി എസ് എം വെച്ചിട്ടാണ്, Diagnostic Statistical Manual of Mental Disorders. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, കാരണം അടുത്ത തവണ ചിലപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷനോ മറ്റോ ചോദിച്ചേക്കാം. ഓക്കെ, എക്സ്പ്ലനേഷൻ മീൻസ് അതിൻ്റെ ഫുൾ ഫോം ചോദിച്ചേക്കാം. നെക്സ്റ്റ്, ഒരു വിദ്യാർത്ഥി തൻ്റെ പരാജയങ്ങളെ അംഗീകരിക്കപ്പെടാവുന്ന കാരണങ്ങൾ കൊണ്ട് ന്യായീകരിക്കുന്ന തരം സമായോജന തന്ത്രം. When a student justifies his failures by highlighting acceptable reasons, uses defense mechanism. അപ്പോൾ ഇവിടെ ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യുന്നു? തൻ്റെ പരാജയങ്ങളെ മറ്റ് കാരണങ്ങൾ നിരത്തിയിട്ട്, അംഗീകരിക്കപ്പെടാവുന്ന മറ്റ് കാരണങ്ങൾ നിരത്തിക്കൊണ്ട് അതിനെ ന്യായീകരിക്കുന്നതിനെ എന്താണ് വിളിക്കുന്നത്? പ്രക്ഷേപണം, that is projection, അനുപൂരണം അഥവാ കോമ്പൻസേഷൻ, ഓപ്ഷൻ സി താതാത്മീകരണം അഥവാ ഐഡന്റിഫിക്കേഷൻ, യുക്തീകരണം അഥവാ റാഷണലൈസേഷൻ. ഒരു വിദ്യാർത്ഥി തൻ്റെ പരാജയങ്ങളെ എന്ത് ചെയ്യുന്നു? അംഗീകരിക്കപ്പെടാവുന്ന കാരണങ്ങൾ, റീസൺസ് നൽകിയിട്ട്, അക്സെപ്റ്റബിൾ റീസൺസ് നൽകിയിട്ട് അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതാണ് ആൻസർ വരുന്നത്? കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ്, റാഷണലൈസേഷൻ ആണ്. ഏതാണ്? ഓപ്ഷൻ ഡി റാഷണലൈസേഷൻ അഥവാ യുക്തീകരണം അല്ലേ? തൻ്റേതായ അല്ലെ തൻ്റെ പരാജയങ്ങളെ മറ്റ് അംഗീകരിക്കപ്പെടാവുന്ന മറ്റ് ന്യായങ്ങൾ നിരത്തിയിട്ട് അതിനെ ന്യായീകരിക്കുന്നു. ഓക്കെ, ഇതിനെയാണ് നമ്മൾ റാഷണലൈസേഷൻ എന്ന് വിളിക്കുന്നത്. പിന്നെ എന്താണ് പ്രൊജക്ഷൻ? പ്രൊജക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ തെറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? മറ്റുള്ളവരുടെ മേലെ കെട്ടിവെക്കുന്നു, മറ്റൊരാളിൽ പ്രൊജക്റ്റ് ചെയ്യുന്നു. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ തെറ്റ് മറ്റൊരാളെ മേലെ കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതാണ് ഇത് പ്രൊജക്ഷൻ. നമ്മൾ മറ്റൊരാളെ മേലെ പ്രൊജക്റ്റ് ചെയ്യുന്നു, അതാണ് പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്താണ്? കോമ്പൻസേഷൻ. എന്താണ് കോമ്പൻസേറ്റ് ചെയ്യുക? അതായത് നമ്മളൊരു ഒരു ഡോക്ടർ ആവാൻ കഴിയാത്ത ഒരാൾ എന്ത് ചെയ്യുന്നു? കോമ്പൻസേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു? നേഴ്സായിട്ട് കോമ്പൻസേറ്റ് ചെയ്യുന്നു. ഏകദേശം സെയിം ആയിട്ടുള്ള ആ ഒരു കാര്യം, അല്ലെങ്കിൽ ഡോക്ടർ ആവാൻ കഴിയാതിരുന്ന ആൾ നേഴ്സായിട്ട് ഏകദേശം അതേപോലെയുള്ളൊരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തിട്ട് അതിനെ ഇതുമായിട്ട് കോമ്പൻസേറ്റ് ചെയ്യുന്നു, അതാണ് കോമ്പൻസേഷൻ. ഓക്കെ, ഐഡന്റിഫിക്കേഷൻ എന്താണ്? നമ്മൾ വലിയ വലിയ സ്റ്റാർസിനെ അല്ലെങ്കിൽ ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറെ പോലെയുള്ള ആളുകളെ നമ്മൾ എന്ത് ചെയ്യുന്നു? അവരെ പോലെ നമ്മൾ എന്ത് ചെയ്യും? ബിഹേവ് ചെയ്യാൻ ശ്രമിക്കുന്നു. മറ്റൊരു ക്യാരക്ടറിനെ നമ്മൾ അതേപോലെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നു. അതൊക്കെയാണ് ഇത് ഐഡന്റിഫിക്കേഷൻ എന്ന് പറയുന്നത്, താതാത്മീകരണം എന്ന് പറയുന്നത്.
നിലവിലുള്ള ഒരു പ്രശ്നത്തിന് അടിയന്തര ശാസ്ത്രീയ പരിഹാരം കണ്ടെത്തുന്നതിന് ഒരു ടീച്ചർക്ക് ഉപയോഗിക്കാവുന്ന രീതിയാണ്. If a teacher wants to find an immediate scientific solution to an existing problem, the method എന്താണ്? ഇവിടെ നിങ്ങൾ അണ്ടർലൈൻ ചെയ്യേണ്ട പോയിന്റ് എന്താ? The existing problem, നിലവിലുള്ള ഒരു പ്രശ്നത്തിന്, ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നത്തിന് അടിയന്തര ശാസ്ത്രീയ പരിഹാരം കണ്ടെത്തുന്നതിന് ഉപയോഗിക്കുന്നത് ഏതാണ് ടീച്ചർ? കേസ് സ്റ്റഡി ആണോ, ആക്ഷൻ റിസർച്ച് ആണോ, സർവേ ആണോ, എക്സ്പെരിമെൻ്റ് ആണോ? ഏതാണ് കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്? കറക്റ്റ് ഓപ്ഷൻ നമ്മൾ ക്ലാസ് റൂമുകളിൽ ടീച്ചേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നിലവിലുള്ള ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണ്? അത് ഓപ്ഷൻ ബി ആക്ഷൻ റിസർച്ച് ആണ്. ഏതാണ്? ഓപ്ഷൻ ബി ആക്ഷൻ റിസർച്ച് ആണ്. ഓക്കെ, അപ്പോൾ ആക്ഷൻ റിസർച്ച് പ്ലാന് ആക്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു എന്താണ് നമുക്കതിൻ്റെ ഒരു സൈക്കിള് കാണാൻ പറ്റും. ചില എക്സാമുകളിൽ അതിൻ്റെ ആ ഒരു സൈക്കിള് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അത് നമുക്കൊന്ന് നോക്കാം എന്താണ് ഈ ഒരു ആക്ഷൻ റിസർച്ച്. ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്നത് ക്ലാസ് റൂമിൽ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നു. ഇപ്പം ഒരു സോഷ്യൽ സയൻസ് ക്ലാസ് റൂമിൽ കുട്ടികൾ എന്ത് ചെയ്യുന്നു? ഭൂപടത്തിൻ്റെ ദിശ കൃത്യമായിട്ട് ദിശ അടയാളപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? അതിൻ്റെ കാരണം എന്താണെന്ന് ടീച്ചർ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ടീച്ചറിന് എന്ത് ചെയ്യാം? ആക്ഷൻ റിസർച്ച് നടത്താം. ഓക്കെ, അപ്പം ഇങ്ങനെ ക്ലാസ് റൂമുകളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്നതാണ് ഇത്, ഈ ഒരു ആക്ഷൻ റിസർച്ച്. ഇനി അപ്പം ഇതിൻ്റെ ഒരു സൈക്കിൾ എപ്പോഴും എക്സാമിന് ചോദിക്കാറുണ്ട്. Plan, act, observe, reflect. Plan, act, observe, reflect. എങ്ങനെയാണ്? ആദ്യം നമ്മൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു, then അത് നമ്മൾ എന്ത് ചെയ്യുന്നു? ആക്ട് ചെയ്യുന്നു, then അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒബ്സർവ് ചെയ്യുന്നു. ഓക്കെ, ഒബ്സർവ് ചെയ്യുന്നു, then അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? റിഫ്ലക്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഇങ്ങനെയുള്ളൊരു സൈക്കിളാണ് ഏത്, ഈ ഒരു ആക്ഷൻ റിസർച്ചിൻ്റെ സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ the term action research, action research എന്ന ടേം ഫസ്റ്റ് കോയിൻ ചെയ്തത് ആരാണ്? The term action research first coined by ആരാണ്? എപ്പോഴും എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പലരും തെറ്റിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ് ഏത്, ആക്ഷൻ റിസർച്ച് എന്നുള്ള ടേം ആരാണ് കോയിൻ ചെയ്തത് എന്നുള്ളത്. കേർട്ട് ലെവിനാണ്. നമ്മൾ ഗെസ്റ്റാൾട്ട് സൈക്കോളജിയിൽ പഠിക്കുന്ന ജെസ്റ്റാൾട്ട് സൈക്കോളജിയിൽ പഠിക്കുന്ന കേർട്ട് ലെവിനാണ് ഈ ഒരു ആക്ഷൻ റിസർച്ച് ഫസ്റ്റ് ഡെവലപ്പ് ചെയ്തത്. Okay, he was a social scientist who devised the field theory of concept typographical psychology എന്ന് പറയുന്ന ആ ഒരു ഫീൽഡ് തിയറി എന്ന് പറയുന്ന തിയറി ഫോം ചെയ്തിട്ടുള്ള കേർട്ട് ലെവിനാണ് ഈ ഒരു ഇത് ഫസ്റ്റ് ഡെവലപ്പ് ചെയ്ത് വന്നത്. ഓക്കെ, ഇനി ഈ ഒരു ആക്ഷൻ റിസർച്ച് ഓക്കെ, അപ്പോൾ ഈ ഒരു ടേം ഫസ്റ്റ് കോയിൻ ചെയ്തത് ആരാണ്? കേർട്ട് ലെവിൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് ഈ ഒരു ആക്ഷൻ റിസർച്ച് എഡ്യൂക്കേഷനിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ പോപ്പുലറൈസ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ അത് ആരാണ്? അത് സ്റ്റീഫൻ എം കോറിയാണ്. സ്റ്റീഫൻ എം കോറിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക.